അപ്പൊ കർത്താവിന്റെ വചനം കേൾക്കുമ്പോൾ മന്ദതയുള്ളവരാകരുതേ. എന്താ അവിടെ പറഞ്ഞു വന്നത്? മന്ദത അകത്തോട്ട് കയറരുത്. നിങ്ങൾ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടാൻ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, എന്തിനെ ശക്തിപ്പെടുന്നറിയാവോ? വാഗ്ദത്തങ്ങൾ നിറവേറി കാണണം. അതുകൊണ്ടാണ് പലർക്കും വചനം കേട്ടിട്ടും അവരുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാത്തതിൻ്റെ കാരണം അവർ പറയും, ബ്രദറെ ഞാൻ കൂട്ടായ്മയിൽ പോയി എല്ലാ ഞായറാഴ്ച അവിടെ പോയി പ്രാർത്ഥിക്കും, ആരാധിക്കും, തിരിച്ചു വരും, കഞ്ഞിയും കറിയും വെക്കും. പറയുന്നുണ്ടോ നിങ്ങൾ? പറയും തോറും ശക്തി വ്യാപരിക്കും പ്രിയരെ. ഈ ശക്തി നിറയുമ്പോഴെന്താ സംഭവിക്കുന്നറിയോ? ഒഴുകും. പറയുമ്പോൾ ശക്തി അങ്ങോട്ട്. വചനം പറയുന്നു, ഹൃദയം നിറയുന്നതല്ലോ വായ പ്രസ്താവിക്കുന്നത്. അപ്പൊ ഹൃദയത്തിൻ്റെ അകത്തോട്ട് ഇരിക്കുന്ന വചനത്തിൻ്റെ അകത്തോട്ടൊരു നിറവ് വെളിപ്പെട്ടാൽ പുറത്തേക്കൊരു ഒഴുക്കുണ്ടാകും. ഈ ഒഴുക്കാണ് അത്ഭുത സാക്ഷ്യമായി വെളിപ്പെടുന്നത്. കണ്ടോ, ഇപ്പോൾ അത് അക്ഷരമായി കയറിയിരിക്കുക. ഇനി അത് അത്ഭുതമായി മാറണമെങ്കിൽ ശക്തി വേണം. ഈ ശക്തി ആർക്ക് ഉണ്ടാവും? വചനം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തി ഉണ്ടെന്ന് ബൈബിളിൽ നമ്മൾ കേട്ടല്ലോ. ആമേൻ. അപ്പൊ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചു കേട്ടോണം. മർക്കോസിന്റെ സുവിശേഷത്തിൽ യേശു പറഞ്ഞു, പറയുന്നത് സംഭവിക്കും. പറയുന്നത്. അപ്പൊ ബ്രദറെ ഞാൻ പറയുന്നുണ്ട് ബ്രദറെ എന്നല്ല, കാണുന്നത്. അതാണ് മന്ദത. ലേസി ആകരുത് നിങ്ങൾ, മന്ദതയുള്ളവരാകരുത്, ചാർജ് ആകണം. മനസ്സിലായോ? കർത്താവ് ഒരു ആഗ്രഹം വേണം. ഞാൻ കുറേ വചനം കേൾക്കുന്നുണ്ട് ബ്രദറെ എന്നല്ല, എനിക്കത് പ്രാപിക്കണം. എൻ്റെ കൂടെ പറഞ്ഞു, എനിക്കത് പ്രാപിക്കണം. ഒരു വാശിയകത്തോളം എനിക്ക് ആ വചനം മുഴുവൻ എന്ത് ചെയ്യണം, അനുഗ്രഹം മുഴുവൻ പ്രാപിക്കണമെന്ന് പറ.
പ്രാപിക്കണം, എനിക്ക് പ്രാപിക്കണം, പ്രാപിച്ചേ മതിയാകും.
വചനം പ്രാപിക്കണം, അനുഗ്രഹം മുഴുവൻ പ്രാപിക്കണം.
ആമേൻ, ആമേൻ.
അവിടെ ഇവിടെ എല്ലാം പോയിട്ട് കാണുന്നിടത്തെല്ലാം പ്രാർത്ഥിച്ചിറക്കാനല്ല നിന്നെ വിളിച്ചിരിക്കുന്നത്, നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. പകരം ഇതെല്ലാം, അതാണ് പറഞ്ഞത്, നിങ്ങൾ വാഗ്ദത്തം പ്രാപിക്കുന്നവർ അനുകാരികളാകണം. അവരെങ്ങനെയാ പ്രാപിച്ചത്? അവർ വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ എണ്ണി പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. കണ്ടോ, ഇല്ലാത്ത കാര്യത്തെ നമുക്ക് ബൈബിളിലെ വചനം നിവർത്തിക്കണമെങ്കിൽ ശക്തി വേണം പ്രിയരെ. പിശാച് കാണാപ്പാട വചനം പഠിച്ചു വെച്ചേക്ക്, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് കാണാപ്പാട. പക്ഷേ അവനത് പറഞ്ഞിട്ട് ഒന്നും നടക്കുന്നില്ല. കാര്യം ശക്തി അകത്ത് വിശ്വാസം പ്രവർത്തിക്കണമെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ അകത്ത് വിശ്വാസം ഉണ്ടാകണമെങ്കിലും വചനം പറയണം. വചനം പറയും തോറും പറയും തോറും വിശ്വാസമായി മാറും. അയ്യോ ബ്രദറെ, എനിക്ക് ബ്രദറിൻ്റെ അത്രയും വിശ്വാസമില്ല, സിസ്റ്ററുടെ അത്രയും വിശ്വാസമില്ല. കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ വചനം പറയാഞ്ഞിട്ടാ. വചനം പറയുമ്പോൾ വിശ്വാസം ഉണ്ടായി വരും. വിശ്വാസം വരുമ്പോൾ തന്നെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ശക്തി ഉണ്ടായി വരും. ശക്തി ഉണ്ടായി വന്നാൽ ബൈബിൾ പറയുന്നു, വിശ്വസിക്കുന്നവരാൽ അടയാളങ്ങൾ നടക്കും, അത്ഭുതങ്ങൾ നടക്കും. കണ്ടോ, എവിടെ വന്ന് നിൽക്കുക നമ്മളിപ്പോ? അപ്പൊ ഈ ദിവസങ്ങളിൽ ഏത് വാഗ്ദത്തമാണോ ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നത് അവയെപ്പറ്റി സംസാരിക്കണം. അടുക്കളയിൽ നിൽക്കുമ്പോഴേക്കും അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കാതെ പറയണം. ജാതികളുടെ നടുവിൽ എൻ്റെ സന്തതികളെയും വംശങ്ങളുടെ മധ്യ എൻ്റെ പ്രജയമറിയും, എൻ്റെ തലമുറകൾ ദേശത്ത് കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ സാക്ഷികളായി മാറും. എൻ്റെ കുടുംബജീവിതം ഇന്ന് ഭർത്താവ് മദ്യപാനിയായിരിക്കാം, പക്ഷെ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളെ യഹോവയെ സേവിക്കും പറയണം. അപ്പം മടുത്തു പോകും ബ്രദറെ, ഞാൻ എന്നാ ചെയ്യണം? കൂട്ടായ്മയിൽ ശക്തിപ്പെടണം. ഈ ശക്തി കൂടുതൽ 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 എന്ത് ചെയ്യണം? വർദ്ധിപ്പിക്കണം. ദൈവത്തോട് പറ്റിയിരിക്കണം. മനസ്സിലായോ?
വാശി കയറണം. 100 രൂപയുടെ ബൈബിള് മേടിച്ച് കൈ വെച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയാണെന്നറിയോ? ഞായറാഴ്ച പള്ളി പോകാൻ വേണ്ടിയല്ല, പകരം ഇതിൻ്റെ അകത്തിരിക്കുന്നത് മുഴുവനും അനുഭവിക്കാൻ വേണ്ടിയാ. വാശി വേണമേ, വാശി വേണമേ, അകത്തൊരു വാശി കയറണമേ. അതുകൊണ്ടാണ് നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. സാറാമ്മച്ചി നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാം. ആദ്യം ചിരിച്ചയാൾ അടുക്കള നിന്നുകൊണ്ട് യഹോവയായ ദൈവം പറഞ്ഞു, അബ്രഹാമേ ഞാൻ നിനക്ക് മകനെ തരും, ഒട്ടും പൊട്ടിച്ചിരി. പിന്നെ 100 വയസ്സുള്ള ഞാനിനിയിപ്പം ഗർഭം ധരിക്കാൻ വേണ്ടി പോവല്ലേ, 90 വയസ്സുള്ള എൻ്റെ ഭാര്യ സാറാ ഇപ്പം കുഞ്ഞിനെ തരാൻ വേണ്ടി പോവല്ലേ. അമ്മച്ചി അടുക്കള നിന്ന് ചിരിച്ച അമ്മച്ചി മനസ്സിലായി ചിരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, യഹോവ വിടാൻ ഉദ്ദേശമില്ല. യഹോവ പേര് വരെ ഇട്ട് ഇസഹാക്ക്. കണ്ടോ, സാറാമ്മച്ചിക്ക് മനസ്സിലായി ഇനി ആണോ പെണ്ണോ എന്നുള്ള കൺഫ്യൂഷൻ വേണ്ട. കർത്താവേ ഇസഹാക്കിനായി നന്ദി. കൂടുതൽ അങ്ങോട്ട് പറ്റിച്ചേര്. ശക്തി വേണം. ശക്തി എവിടുന്ന് കിട്ടും? ദൈവത്തിൽ നിന്ന് കിട്ടും. എങ്ങനെ കിട്ടും? വചനവുമായുള്ള ബന്ധം. അതാണ് പല ആൾക്കാരും ദൈവികമായിട്ടുള്ള ആലോചനകൾ കേട്ടുകഴിഞ്ഞാൽ അവർക്ക് ആദ്യം സംഭവിക്കുന്ന ഒരു കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിശാച് അവരെ ഈ ഇളകുന്ന കാറ്റ് കാണിച്ച് ശ്രദ്ധ മാറ്റും. ഓ, ഇപ്പൊ ചിലർ പറയും, ബ്രദറെ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും തോന്നുന്നില്ല. മന്ദതയകത്ത് കയറിയിട്ടുണ്ട്, സൂക്ഷിക്കണവേ. ഈ പോക്ക് പോകുന്ന മുങ്ങാൻ വേണ്ടിയാ, വെള്ളത്തിൽ മുങ്ങാനുള്ള പോക്കാ ഈ പോക്ക്. ഓ, പഴയ പോലെ ഇപ്പം ബ്രദറെ പ്രാർത്ഥനയ്ക്ക് കയറാൻ തോന്നുന്നില്ല, അങ്ങോട്ടങ്ങ് മടിയാ, മുങ്ങാനുള്ള പോക്കായത്. ഉറപ്പിച്ചോണം. മന്ദത കയറി ഉറപ്പിച്ചത് നേരെ പോകുന്നത് എങ്ങോട്ടാ? മുങ്ങാൻ വേണ്ടിയാ. പത്രോസ് ശ്ലീഹ മുങ്ങിയതുപോലെ യേശു പറ, അല്പവിശ്വാസി, നീ എന്തിനാ സംശയിച്ചത്? നിനക്ക് എന്താ വേണ്ടത്? ഒരു വീട് പണിയാൻ തുടങ്ങിയെന്ന് വിചാരിച്ചു നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു വീട് നമ്മൾ പണിയാൻ തുടങ്ങിയാൽ തറ കെട്ടി, ഓ മാടുപ്പ് വേണ്ടായിരുന്നു എന്നാണോ? നമുക്കൊരു വാശി വന്നില്ലേ, ഓ ഇതിൻ്റെ അകത്തൊരു വീട് കാണണം. തറ വെച്ചപ്പോൾ തന്നെ ആ പറമ്പിൽ ആകെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. കാടെല്ലാം വെട്ടിത്തെളിച്ചൊരു തറ കെട്ടിയപ്പോഴേക്കും മനസ്സിൻ്റെ അകത്തൊരു സ്വപ്നം, 4 ചുവര് വേണം, അയ്യോ 4 മുറി വേണം, വലിയൊരു ഹോള് വേണം, 2 നില വേണം. കണ്ടോ, ഒരു ആഗ്രഹം വന്നില്ലേ? പിന്നെ അതിനുവേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങിയില്ലേ? കണ്ടോ, ഇതേപോലെ നമ്മൾ ഒരു വാഗ്ദത്തം കിട്ടിയിട്ട് നമുക്ക് മന്ദത വരുന്നുണ്ടെങ്കിൽ, ക്ഷീണം വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ എവിടെയൊക്കെയോ മുങ്ങാൻ വേണ്ടിയുള്ള പോക്ക. പേടിക്കരുതേ, പേടിക്കരുതേ. ഒറ്റ കാര്യം പറ, ആ വാഗ്ദത്തം പറ. കറിക്കരയുമ്പം പറ, നടക്കുമ്പോൾ പറ, ഒരു ശീലമാക്കി മാറ്റി. ശക്തി വ്യാപരിച്ചാൽ സംഭവം ക്ലീനാ. സാറാമ്മച്ചി മനസ്സിൽ അങ്ങനെ സാറായും വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനെന്ന് എണ്ണികയാൽ പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, എൻ്റെ കൂടെ ഇന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ കൂടെ ഇന്ന് വിശ്വസിച്ച്, എനിക്കിന്ന് കർത്താവിൻ്റെ നാമത്തിൽ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുന്നവരുടെ ഞാൻ അനുകാരിയാകാൻ വേണ്ടി പോവാം. എനിക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തി അനുഭവിക്കണം, എനിക്ക് ദൈവത്തിൻ്റെ അത്ഭുതമൊന്ന് അനുഭവിക്കണം. ഒന്ന് പ്രാർത്ഥിച്ച്, യേശുവേ, in the name of Jesus Christ, ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
Thank you Holy Spirit, thank you Holy Spirit. In the name of Jesus Christ. പരിശുദ്ധാത്മാവിൻ്റെ നുകങ്ങൾ ഇപ്പോൾ വ്യാപരിക്കട്ടെ അപ്പ. കർത്താവെ, അങ്ങയുടെ അഭിഷേകത്തിന്റെ ശക്തി ഓരോ വ്യക്തികളുടെ മേൽ പ്രാർത്ഥിച്ചെന്ന് വിശ്വസിച്ച് ആ വാഗ്ദത്തങ്ങളൊക്കെ ഒന്ന് ഉരുവിട്ടെ, വാഗ്ദത്തങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നിങ്ങൾ അവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാതെ വാഗ്ദത്തങ്ങൾ ഏറ്റുപറ. വാഗ്ദത്തങ്ങൾ ഏറ്റുപറയുമ്പോൾ ശക്തി വ്യാപരിക്കും. പറഞ്ഞുകൊണ്ടിരിക്കുക. ബ്രദറെ ഒന്നും നടക്കുന്നില്ല, പറ, യാത്ര തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പം എത്താറായി. ഓ ഞാൻ മടുത്ത് ബ്രദറെ. വാതി വഴിയിൽ മുങ്ങിപ്പോയ മിസ്രയീമിലെ പോലെ ആകാതെ ബൈബിളിൽ നിന്ന് പുറപ്പെട്ടതുപോലെ യോശുവിനെ കാലേബിനെ പോലെ എന്നാ പ്രശ്നം വന്നാലും ഞങ്ങളുടെ ലക്ഷ്യം കനാൻ ദേശമാണ്. കണ്ടോ, കനാൻ ദേശമാണ്. പാതി വഴിയിൽ നിന്ന് പോകരുതേ. ദൈവം ഭോഷ്ക് പറയത്തില്ല, ദൈവം നുണ പറയത്തില്ല. ബൈബിളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കും. ഒരു വചനം കിട്ടിയാൽ ഇതൊരു യാത്രയാണ്, ഇതിന്റെ നിവൃത്തിയിലേക്ക് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പിച്ചോണേ, പാതി വഴിയിൽ മടുത്തു പോകുമ്പോൾ ആരാധന വർദ്ധിപ്പിക്ക്, കൂട്ടായ്മകൾ വർദ്ധിപ്പിക്ക്, വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ ഒറ്റയ്ക്ക് പോകരുതേ. ചിലപ്പോൾ നിങ്ങൾ തളർന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പലപ്പോഴും മന്ദത വരരുത്. ക്ഷീണം വരുമ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കണം. മടുപ്പ് വരുമ്പോൾ രണ്ട് പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പോകണം. അവിടെ പോയിട്ട് അതും ഇതും കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥന കൂട്ടായ്മയിലൊന്നും പോകരുത്. ഉള്ള വിശ്വാസം കളയുന്ന കൂട്ടായ്മയിലൊന്നും പോയേക്കരുത്. വിശ്വാസത്തിൽ ബലപ്പെടുന്ന കൂട്ടായ്മയിൽ പോകണം. അവിടെ പോയിരുന്ന് അനുകരിക്കണം. നിങ്ങളവിടെ പോയിട്ട് സാക്ഷ്യം കേൾക്കണം, അത്ഭുത സാക്ഷ്യങ്ങൾ കേൾക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന സാക്ഷ്യം, നടക്കാൻ പോകുന്ന സാക്ഷ്യങ്ങൾ വേറെ ആൾക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ അന്വേഷിക്കണം. അവരുടെ സാക്ഷ്യം കേൾക്കണം, എല്ലാ ദിവസവും കേൾക്കണം, വചനം പറയണം. ഹല്ലേലൂയ. വിശ്വാസത്തെ വർദ്ധിപ്പിച്ചെടുക്കണം. Thank you Holy Spirit. നന്ദി യേശുവേ, നന്ദി കർത്താവേ, നന്ദി പരിശുദ്ധാത്മാവേ. In the name of Jesus Christ. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തിക്കായി സ്തുതിക്കുന്നപ്പ. ഓ, in the name of Jesus Christ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പ. നന്മ കൊയ്യട്ടെ, നന്മ കൊയ്യട്ടെ, നന്മ കൊയ്യട്ടെ. In the name of Jesus Christ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നപ്പ. ഓ ജീസസ് ക്രൈസ്റ്റ്, ജീസസ് ക്രൈസ്റ്റ്, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. Thank you Holy Spirit. ഞാനൊരു വിനോദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് കർത്താവിനുള്ളത് വെളിപ്പെടുത്തുക. ഞാൻ ആ ഭവനത്തിൻ്റെ അകത്ത് ഈ മുന്തിരിക്കൊല, നമുക്കൊരു പർപ്പിൾ കളറിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു എന്തോ ഒരു കളർ, പ്രത്യേകിച്ച് നമുക്ക് സാധാരണ വചനങ്ങളാണ് അങ്ങനെ ആൾക്കാരിങ്ങനെ ഭവനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന മുന്തിരിക്കൊലയുടെ പടങ്ങൾ പ്രത്യേകിച്ച് എഴുതുന്നത് ആ പർപ്പിൾ കളറിൽ ഇങ്ങനെ വരുന്ന വചനത്തിൻ്റെ പോസ്റ്റർ വരുന്നത് ഈ കൂടുതലും വചനത്തിൻ്റെ അകത്താണ് ഞാൻ കണ്ടിരിക്കുന്നത്, വേറെ എനിക്കറിയത്തില്ല. പക്ഷെ വിനോദ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഭവനത്തെ കർത്താവ് എന്നെ കാണിക്കുക. ആ ഭവനവുമായിട്ട് ബന്ധപ്പെട്ടത് ആരാണോ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഈ നാമേൻ പറഞ്ഞ് സ്വീകരിച്ചോണേ. ആ കുടുംബത്തിൻ്റെ മേൽ ഈ ഒരു വാക്ക് കർത്താവിനോട് പറയുക, 6 വർഷമായി നിന്നിരുന്ന ബ്ലോക്കുകളെ കർത്താവ് ഇന്ന് എടുത്തു മാറ്റാൻ വേണ്ടി പോവാണ്. വിനോദുമായിട്ട് ബന്ധപ്പെട്ടത് ആരാണോ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്വീകരിച്ചോണേ. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ഇപ്പോൾ അവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നു. In the name of Jesus Christ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പ.
പരിശുദ്ധാത്മാവേ, കൃപ പെരുകുന്നല്ലോ, കൃപ പെരുകുന്നല്ലോ. In the name of Jesus Christ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ റിലീസ് ചെയ്യുന്നപ്പ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടത് ആരാണോ, സൂമിലോ ലൈവിലോ ആയിക്കോട്ടെ, ആമേൻ പറഞ്ഞ് എന്ന് സ്വീകരിച്ചോണേ. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ആ കുടുംബത്തിൻ്റെ മേൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നു. In the name of Jesus, in the name of Jesus.
Praise the Lord, brother.
പറയാൻ വേണ്ടിയുള്ളവരാണെങ്കിൽ പറയുക, അല്ലെങ്കിൽ മൈക്ക് മ്യൂട്ട് ചെയ്യണേ.
എന്റെ അനിയത്തിന്റെ ഹസ്ബൻഡാ.
ആ ബ്രദറെ, എന്റെ
ഈ കുടുംബത്തിന്റെ അകത്ത് ഇഷ്ടം ഞാൻ ഈ പർപ്പിൾ കളറിലെ എന്തോ ഒരു എഴുത്ത് ഞാൻ പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ടും നമ്മളിത് കാണുന്നത് ബൈബിളിലെ വാക്യമാണ് ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ കയറി വരുമ്പോൾ തന്നെ ഹോളിൽ ഈ പർപ്പിൾ കളറിലെ എന്തോ ഒരു സംഭവം ഡിസൈൻ ചെയ്ത് എന്തോ ഒരു സംഭവം ആ ഭവനത്തിന്റെ അകത്ത് ഇരിപ്പുണ്ട്. അതൊരു അടയാളമായിട്ട് കർത്താവ് എന്നെ കാണിക്കുക ആ ഭവനത്തിന്റെ അകത്ത്. ഇന്ന് അവരിന്ന് അന്വേഷിക്കുക, ആ ഭവനത്തിന്റെ മേൽ കർത്താവിന്റെ വലിയ പ്രവൃത്തിയെ ദൈവം അവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. ഒരു അടയാളം കർത്താവ് 6 വർഷമായി നിന്നിരുന്നൊരു ബ്ലോക്ക് അവിടെ പറയണം, കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരങ്ങൾ നൽകാൻ വേണ്ടി പോവാ. In the name of Jesus. യേശുവിന്റെ നാമത്തിൽ സഹോദരി സ്വീകരിച്ചോണേ. കർത്താവിന്റെ വലിയ പ്രവൃത്തിയെ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുന്നു. അതോടൊപ്പം തന്നെ 2016 ഒരു സ്ഥലം മേടിച്ച്, ഞാൻ കാണുന്ന ഒരു കാഴ്ച, സ്ഥലം മേടിക്കുന്ന സമയത്ത് ആ സ്ഥലത്തിന്റെ അടുത്തായിട്ട് ഇങ്ങനെ മണ്ണടിച്ചിട്ട് കൂന പോലെ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി കർത്താവ് എന്നെ കാണിക്കുക. ഈ 2016 നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് കൂന കൂട്ടിയിട്ടിരിക്കുന്ന മൺതിട്ട പോലെ കൂന കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥലവും അതിനോട് ചേർന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ആ ഒരു വ്യക്തിയുടെ സ്ഥലം അടയാളമാണ് കാണിക്കുന്നത്. ആ വ്യക്തിയുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കാണുന്നൊരു കാഴ്ച. അതിനുശേഷം നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് പിശാച് ഒരു തന്ത്രം കൊണ്ടുവന്നിട്ടു, അവൻ്റെ ഒരു ചതി കൊണ്ടുവന്നിട്ടു, ഈ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് എന്തോ വലിയൊരു മഹാസംഭവം പലതും സംഭവിക്കാൻ വേണ്ടി പോകുന്നു, ഭയം അകത്തോട്ട് കയറ്റിയിട്ടു. എന്ന് ആ വ്യക്തിയെ നോക്കിയിട്ട് കർത്താവ് പറയുന്നു, ഇപ്പോൾ യേശു ആ ഭയനിമിത്തം നാളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭയപ്പെട്ട എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നൊരു പേടി എപ്പോഴും. In the name of Jesus, കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു. അപ്പോൾ ഏത് വ്യക്തിയാണോ അത് ഇപ്പോൾ തന്നെ 2016 സ്ഥലം വാങ്ങിച്ചാട്ടാ കാണുന്നത്. In the name of Jesus, യേശുവിൻ്റെ നാമത്തിൽ പിശാചിൻ്റെ ആഗ്രഹമല്ല നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഭയത്തെ മനസ്സിൻ്റെ അകത്ത് കയറ്റിയിട്ട് ചിന്തകളാൽ ഭാരങ്ങളിട്ട് മനസ്സിനെ അലട്ടുന്ന പരിപാടി ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. സന്തോഷത്തോടെ ഇരിക്കുക. ആ സ്ഥലം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരും. നന്ദി കർത്താവേ. അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി സൂമിലോ ലൈവിലോ ആയിക്കോട്ടെ, ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോണേ. ഇന്നു മുതൽ പറഞ്ഞോണേ, എനിക്കതൊരു നന്മയായി മാറും, എനിക്കതൊരു സാക്ഷ്യമായി മാറും. ഞാനിവിടെ സമാധാനത്തോടെ ഇരിക്കും. ഞാൻ ദൈവസന്നിധിയിൽ നീയല്ലേ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നു എന്ന വചനം പറയുന്നത്. അതേപോലെ തന്നെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നു. In the name of Jesus Christ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ റിലീസ് ചെയ്യുന്നപ്പ. Thank you Holy Spirit. അത്ഭുതകരമായ പ്രവർത്തിക്കായി നന്ദി പറയുന്നപ്പ. Thank you Holy Spirit. അതോടൊപ്പം തന്നെ ഞാൻ ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കർത്താവ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുക. ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഈ ഒക്ടോബർ എന്നുള്ളൊരു മാസം ആ ഭവനത്തിൻ്റെ അകത്ത് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുക.
ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഉള്ളത്തിൽ കർത്താവ് എൻ്റെ വാക്ക് പറയുക, അനർത്ഥങ്ങൾ ആ ഭവനം വിട്ട് ഒഴിഞ്ഞു പോകുന്നു, ദിവ്യ സമാധാനം ആ ഭവനത്തിൻ്റെ മേൽ ഉണ്ടാകാൻ വേണ്ടി പോവാന്നാ പറയുന്നത്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ റിലീസ് ചെയ്യുന്നപ്പ കർത്താവേ, അങ്ങയുടെ ദിവ്യ സമാധാനം അവിടെ ഉണ്ടാകട്ടെ, അങ്ങയുടെ കർത്താവിലുള്ള കൃപകൾ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനർത്ഥം കർത്താവ് എന്ന് പ്രവേശിപ്പാതിരിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മയായി തീരട്ടെ, നന്മയായി തീരട്ടെ യേശുവിൻ്റെ നാമത്തിൽ റിലീസ് ചെയ്യുന്നപ്പ. Thank you Holy Spirit, thank you Holy Spirit, in the name of Jesus Christ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായി ഞങ്ങൾ നന്ദി പറയുന്നപ്പ, ദൈവാത്മാവിൻ്റെ പ്രവൃത്തിക്കായി സ്തുതിക്കുന്നപ്പ. അത്ഭുതകരമായ പ്രവൃത്തി ആ ഭവനത്തിൻ്റെ മേൽ സംഭവിക്കുന്നല്ലോ, in the name of Jesus Christ. അതോടൊപ്പം തന്നെ ഞാനൊരു മറ്റൊരു വ്യക്തിയെ കാണിക്കുന്നു. ഈ എറണാകുളം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, പക്ഷേ നിങ്ങൾ ആ ജില്ലയിലുള്ള വ്യക്തിയല്ല, അതിൻ്റെ പുറത്തുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഞാൻ കാണുന്നത്. കർത്താവിൻ്റെ നാമത്തിൽ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ വ്യക്തി പുറത്തുനിന്നൊരു സ്ഥലത്തുനിന്ന് വന്നു. പക്ഷേ ഞാൻ കാണുന്നൊരു കാഴ്ച, ഈ വ്യക്തി ഒരു ബൈക്ക് ഷോറൂമിൻ്റെ ഇത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ആ നിരയിൽ തന്നെ ഉള്ള ഒരു സ്ഥലത്ത്, ആ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ആ ഒരു സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടൊരു അടയാളം കാണിക്കുന്നത്. പക്ഷെ ആ വ്യക്തിയെ വീണ്ടും ആ ദേശത്ത് കർത്താവ് വീണ്ടും മാനിക്കാൻ വേണ്ടി പോവാന്നാ പറയുന്നത്. നിങ്ങളെല്ലാം ഒരു സങ്കടത്തോടെ അവിടെ നിന്ന് മാറിയത്, പക്ഷെ ഇതൊരു അടയാളമാണ് ആ ഒരു സ്ഥലത്തോട്ട് കയറുന്നതായിട്ട് കാണിക്കുന്നത്. ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണേ. നന്ദി കർത്താവ്. ഇന്ന് ആ വ്യക്തി ഏതാണ് യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിച്ചോണേ. എന്ന് പറയുന്ന ആ പട്ടണത്തിൽ തന്നെ, നിങ്ങൾ ആ പട്ടണത്തിലുള്ള വ്യക്തിയല്ല, പക്ഷേ പട്ടണത്തിൽ വീണ്ടും നിങ്ങളെ കൊണ്ടുവന്ന് കർത്താവിൻ്റെ ഒരു സാക്ഷ്യമാക്കി ദൈവം നിർത്തുമെന്ന് പറയുന്നു. In the name of Jesus. ഞാനിത് റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ കർത്താവെ, അങ്ങയുടെ അത്ഭുത സാക്ഷ്യമായി തീരട്ടെ, അത്ഭുതകരമായ പ്രവൃത്തിക്കായിട്ട് ഞങ്ങൾ സ്തുതിക്കുന്നപ്പ, in the name of Jesus. ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോണേ. കർത്താവിൻ്റെ വലിയ പ്രവൃത്തിയെ ദൈവം അവിടെ ചെയ്യുന്നു. In the name of Jesus. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നപ്പ. ഈ സാമ്പത്തികമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കാണുന്നൊരു കാഴ്ച, ഈ 3 ലക്ഷം എന്നൊരു എമൗണ്ട് കാണിക്കുക. ഇത് നിങ്ങൾ മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുന്ന ഒരവസ്ഥ വന്നു. പക്ഷേ നിങ്ങൾക്കത് ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രഗിളിലേക്ക് അത് പോകാൻ ഇടയായി തീർന്നു. അത് നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നിരാശപ്പെടേണ്ട അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നു. ഇന്ന് ആ വ്യക്തിയെ നോക്കിയിട്ട് കർത്താവ് പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ചില കൊടുക്കൽ വാങ്ങുകൾ നിമിത്തം മുടങ്ങിപ്പോയ നന്മകൾ in the name of Jesus ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പ നന്മയായി തീരട്ടെ. കർത്താവ്, ആ നഷ്ടം വരാതിരിപ്പാൻ പറഞ്ഞു.
Praise Lord. Praise Lord, Pastor.
ഉം.
Pastor,
പറഞ്ഞു.
എന്റെ ഹസ്ബൻഡ് ഇതുപോലെ ഒരു 3 ലക്ഷം രൂപ കൊടുത്തിരുന്നു.
വർക്ക്ഷോപ്പ് നടത്തുന്നു.
അത് അവൻ പറ്റിച്ചു കൊണ്ടുപോയി.
ഒരു 3 ലക്ഷം രൂപയുടെ ബാധ്യത വന്നായിരുന്നു. അത് നമ്മളിപ്പോ കടം മറിച്ച അയ്യായിരിക്കും.
ഈ പറഞ്ഞ പോലെ 3 ലക്ഷം രൂപയുടെ എമൗണ്ട് ആണോ വന്നിരിക്കുന്നത്?
ഹലോ. ആ, 3 ലക്ഷം രൂപ
പ്രൈസ് ലോർഡ് പാസ്റ്ററെ.
ആ, കേട്ടെ.
പാസ്റ്ററെ, എന്റെ
എമൗണ്ടാ കൊടുക്കാൻ പോകണം.
ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് കേട്ടെ കേട്ടെ, ഇതിന്റെ അകത്ത് ജനുവരി മാസവുമായിട്ട് ബന്ധപ്പെട്ടതാരാ?
എന്റെ മൂത്ത മോൾ എന്റെ മൂത്ത മോള്
ഹലോ.
ജനുവരി മാസവുമായിട്ട് ബന്ധപ്പെട്ടതാരാ?
ആ ജനുവരി, അവന്റെ ബർത്ത്ഡേ ജനുവരിയാ.
ആ, ഈ കൊടുത്ത ആള്.
ബ്രദർ.
ആ.
ജനുവരി മാസത്തിൽ ബന്ധപ്പെട്ടത്.
ഞാനാ.
ആ, ജനുവരി മാസത്തില അവന്റെ ബർത്ത്ഡേ.
ആ ആ വ്യക്തി മാത്രം, ആ വ്യക്തി ആ വ്യക്തി മാത്രം ഒന്ന് മൈക്കൊന്ന് ബാക്കി എല്ലാവരും മ്യൂട്ട് ചെയ്ത്.
എന്റെ ബർത്ത്ഡേ.
ആ കൊടുക്കൽ വാങ്ങൽ നിമിത്തം ജനുവരി മാസവുമായിട്ട് ജനിച്ച വ്യക്തിയോടെ ഞാൻ യേശുവിന്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ കർത്താവെ, ആ ഫിനാൻസിന്റെ ആ കുരുക്കിനെ ഇപ്പോൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. In the name of Jesus. നന്മയായി തീരട്ടെ, സകല പ്രതിസന്ധികളും നീങ്ങട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്യുന്നപ്പ സമാധാനം അവിടെ ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ. In the name of Jesus Christ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നപ്പ. അതോടൊപ്പം തന്നെ ജൂലൈ മാസം 10-ാം തീയതി ജനിച്ചൊരു വ്യക്തിയുടെ ഭവനത്തെ കർത്താവ് എന്നെ കാണിക്കും. ജൂലൈ 10-ന് ജനിച്ചതാണ്. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു കാഴ്ച കർത്താവ് എന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ വീടിൻ്റെ അകത്തൊരു സ്റ്റെയർ കേഴ്സ് ഉണ്ട്. പക്ഷെ അതിനകത്ത് മുകളിലോട്ട് കയറിയപ്പോൾ മുറിയിലേക്കല്ല പോകുന്നത്, അതിങ്ങനെ ടെറസിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഒരു ഭവനമാണ് ഞാൻ കാണുന്നത്. ജൂലൈ മാസം 10-ാം തീയതിയാണ് കാണുന്നത് ആ ഒരു വ്യക്തിയുടെ ഭവനം കാണിക്കുന്നത്. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ കുടുംബത്തിൻ്റെ അകത്ത് ഞാൻ കാണുന്നത് ഈ രണ്ട് വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും ഈ ഐക്യത പെടാൻ പറ്റാത്ത രീതിയിൽ സ്വസ്ഥതയെ കെടുത്തുന്ന രീതിയിൽ ഉണ്ടാകുന്ന ചില വിഷയങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പോൾ ദിവ്യ സമാധാനം ആ കുടുംബത്തിൻ്റെ മേൽ സംഭവിക്കട്ടെ. കർത്താവ്, എല്ലാ കലഹങ്ങളും വിട്ടുപോകട്ടെ. ഇന്ന് ആ കുടുംബത്തിൽ ആ വ്യക്തി യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കുമ്പോൾ തന്നെ ഈ വിഷയങ്ങൾ കുടുംബത്തിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് സമാധാനം തരാത്ത മേഖലകളെ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ, അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നപ്പ.